ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മറിയമേ സുസ്തി, അമ്മയിലൂടെ ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ പേര് ബിന്ദു. ഹോളി ഫാമിലി ചർച്ച് കാരിച്ചാൽ ഇടവകയിൽ നടുവാണ്. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളിൽ പെട്ട് കഴിയുന്ന സമയത്താണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി വഴി എനിക്ക് ആദ്യം ലഭിച്ചത് എന്നെ തന്നെ വിശദീകരിക്കുകയായിരുന്നു. കൂടുതൽ പ്രാർത്ഥിക്കാനും പള്ളി പോകാനും മറ്റുള്ളവരോട് കൂടുതൽ സ്നേഹത്തോടെ പെരുമാറാനുമൊക്കെ ഉടമ്പടി വഴി എന്നെ അമ്മ അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ ഒത്തിരി കടബാധ്യതകളിലൂടെ അതുപോലെ തന്നെ ജോലിയില്ലാത്ത അവസ്ഥയും ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ഉടമ്പടി എടുത്തത്. കടബാധകളേറി വല്ലാതെ വിഷമിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് സ്ഥലങ്ങൾ വിൽക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 7 വർഷമൊക്കെ ആയത്തോളം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നിയോഗം വെച്ചില്ല, അല്ലാതെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് പിന്നെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ നിയോഗം വെച്ചു. ഒരു 3-4 വർഷമായിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷവും ഒത്തിരി തടസ്സങ്ങൾ മൂലം ഇത് സ്ഥലം വിൽക്കാൻ പറ്റാതെ കടന്നു ബുദ്ധിമുട്ടിയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ഛനെ വന്ന് കണ്ട് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു. ഒരു കാശുരൂപ അച്ഛൻ തന്നു. എന്നിട്ട് ഒരു വർഷത്തിനുള്ളിൽ അത് സ്ഥലം വിൽക്കുമെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു. അതുപോലെ തന്നെ അങ്ങനെ സ്ഥലം വിറ്റു. തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിലും അച്ഛൻ പറഞ്ഞ സമയത്ത് തന്നെ സ്ഥലം വിറ്റ് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും കടബാധകളും എല്ലാം മാറി. അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ ഒരു 12 വർഷമായിട്ട് എനിക്ക് ചെവിക്ക് വേദനയായിരുന്നു. ഈ തല കുളിക്കുന്ന സമയത്ത് ഒരല്പം വെള്ളം പോലും എൻ്റെ തലയിൽ ചെവിയിലോട്ട് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഭയങ്കരമായ വേദന ഒരു വാ തുറക്കാൻ പോലും പറ്റില്ല. ഒരു ചെവി അങ്ങ് അടഞ്ഞിരിക്കും. അതിനകത്തൂടെ വെള്ളവും ചോരയും പഴുപ്പും ഒക്കെ വന്ന് ഭയങ്കര ദുർഗന്ധമൊക്കെ ഉണ്ടാവുമായിരുന്നു. ആ സമയത്ത് അതിവേദന വരുന്ന സമയത്ത് ഞാൻ ഉടമ്പടി തൈലം എടുത്ത് പുരട്ടി പ്രാർത്ഥിക്കും, അപ്പം മാറും. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ സമയത്ത് ഒരിക്കലും ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഇവിടെ വന്ന സമയത്ത് എനിക്ക് നല്ല വേദനയായിരുന്നു. എനിക്ക് സംസാരിക്കാൻ വയ്യ. ഞാൻ ആരെങ്കിലും പറയുന്നത് എൻ്റെ കൈ വെച്ച് വലിച്ച് ചെവി തുറന്നിട്ടാണ് കേട്ടോണ്ടിരുന്നത്. അങ്ങനെ സമയത്ത് എനിക്ക് വിഷമിച്ച് ഞാൻ ഇവിടെ നിന്ന് ആ ദിവ്യ നിത്യാരാധന ചാപ്പലിൻ്റെ മുമ്പിൽ നിന്ന് അവിടുത്തെ ഉടമ്പടി വിളക്കിൽ തൈലം എടുത്ത് എൻ്റെ ഫ്രണ്ട് എൻ്റെ ചെവിക്ക് തേച്ചിട്ട് പറഞ്ഞു, ഇനി ഒരിക്കലും ചെവി വേദന ഉണ്ടാവുമെന്ന് പറഞ്ഞ് ആ ചെവി വേദന കാരണം ബുദ്ധിമുട്ടുക ഉണ്ടാവുമെന്ന് എന്നോട് പറയുകയും ചെയ്യരുതെന്ന്. അതിനുശേഷം ഇന്ന് വരെ എനിക്ക് അതങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എനിക്കത് വിശ്വസിക്കുന്നതിനപ്പുറത്ത് ഒരത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം ഞാൻ അതുപോലെ കുറേ മരുന്നുകൾ ഉപയോഗിച്ചു, എന്തൊക്കെ ചെയ്തിട്ടും അത് മാറുന്നില്ലായിരുന്നു. 12 വർഷമല്ല, അത് കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടിയിരുന്നു.
ഓരോ ആഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിനനുസരിച്ച് ഇതനുസരിച്ച് ഈ ചെവിക്ക് വേദന എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെയും അന്ന് ഉടമ്പടി തൈലം തേച്ചതിന് ശേഷം, വിളക്കിലെ തൈലം തേച്ചതിന് ശേഷം എനിക്ക് വന്നിട്ടില്ല. പിന്നെ എനിക്കൊരു വാഹനം വേണമെന്ന് ഞാൻ നിയോഗം വെച്ചിരുന്നു. അത് മനസ്സിലാഗ്രഹം തോന്നിയ സമയത്ത് തന്നെ ഇവിടെ ഇതുവരെ ഒരു സാക്ഷ്യം കേട്ടായിരുന്നു. ഒരു ആൾ സാക്ഷ്യം പറഞ്ഞു, കീച്ചയും വാങ്ങി പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു വണ്ടി വാങ്ങിച്ചു തരണേ അമ്മയെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സാക്ഷ്യം ഞാൻ കേട്ടിരുന്നു. അങ്ങനെ ഞാനും പ്രാർത്ഥിച്ചു, അമ്മേ ഞാനും ഒരു കീച്ചയും വാങ്ങിച്ചോട്ടെ എന്ന് ചോദിച്ചു. അമ്മയോട് അനുവാദം ചോദിച്ചിട്ട് ഇവിടുന്ന് ഒരിക്കൽ കീച്ചയും വാങ്ങിച്ചു വെച്ചു. അതിനുശേഷം കുറച്ച് നാളായിട്ടും അതിന് അനക്കമൊന്നുമില്ല. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, ഇത് വെറുതെ വാങ്ങിച്ചതാണോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞില്ലല്ലോ, ഞാനിനി വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കണോ എന്ന് ചോദിച്ചു. അപ്പം മനസ്സിൽ പറഞ്ഞു വേണ്ട, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതിനുശേഷം അമ്മ എനിക്കൊരു വണ്ടി തന്നു. അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു നല്ല വണ്ടി അതെനിക്ക് ബോധ്യപ്പെടുത്തി തന്നു. വണ്ടി പലതും നോക്കിയിട്ട് നോക്കാൻ പോയ സമയത്ത് എനിക്ക് വണ്ടിയൊന്നും കണ്ടിട്ട് ഒരു മനസ്സിലൊരു തൃപ്തിയില്ല. അമ്മയോട് പ്രാർത്ഥിച്ച് അമ്മയുടെ കാശുരൂപം കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. ആ സമയത്ത് എൻ്റെ തൊട്ട് പുറകിൽ ഒരു വണ്ടി ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് നീ കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ വണ്ടി എന്ന് എന്നോട് മനസ്സിൽ പറയുന്നു. അങ്ങനെ ഞാൻ ആ വണ്ടി അത് തന്നെ മതിയെന്ന് പറഞ്ഞ് അതാണ് ഞാൻ വാങ്ങിച്ച് ഇപ്പോൾ അതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ അയൽവാസിയായ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചിയുണ്ട്, മുസ്ലിം ചേച്ചിയാണ്, ഇച്ചിരി പ്രായമൊക്കെ ഉള്ള ആളാണ്. കാലിന് സുഖമില്ലാതിരിക്കുന്ന സമയത്ത് ഞാൻ ആ ചേച്ചിക്ക് ഇവിടുത്തെ പത്രം കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അസുഖത്തെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ഉപ്പ് കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് ആദ്യമൊന്നും വിശ്വാസമില്ലായിരുന്നു. എങ്കിലും ഒരിക്കൽ എന്നോട് വന്ന് പറഞ്ഞു, ഒരിക്കൽ ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യമെങ്കിലും ചേച്ചി ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, എന്നിട്ട് പറഞ്ഞാൽ മതി. അങ്ങനെ ഒരു പ്രാവശ്യം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ആദ്യമൊക്കെ എന്നോട് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിശ്വാസ പ്രമാണം പേപ്പറിൽ എഴുതി ഇതും കൂടി പ്രാർത്ഥിച്ച് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു, ഭക്ഷണത്തിലും കുളിക്കുന്നതിന് ശേഷം. അങ്ങനെ ആ ഒരു ടിന്ന് ഉപ്പ് തീർന്നതിന് ശേഷം പിന്നെ വീണ്ടും വീണ്ടും വന്ന് എന്നോട് ചോദിക്കാൻ തുടങ്ങി, പത്രം വന്ന് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ കൊടുത്തുന്ന സമയത്ത് ഒരു കാശുരൂപം എന്നോട് ചോദിച്ചു, അതും വാങ്ങിച്ചു. പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ മാസവും ഉപ്പ് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഉപയോഗിച്ചിരുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, എനിക്ക് ഒത്തിരി കടങ്ങളും ഭാരങ്ങളും ഉണ്ട്, ഭർത്താവും എല്ലാം ഉപേക്ഷിച്ച് നിൽക്കുന്ന ആളാണ്, മക്കളുമില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് സമാധാനം, ഇപ്പം ആങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നപ്പോൾ അവിടെ ഓരോരോ പ്രശ്നങ്ങളായി, എൻ്റെ വീട് സ്ഥലമൊന്ന് വിറ്റ് തരാനായിട്ട് ഒരു പ്രാർത്ഥിച്ച് നിയോഗം വെക്കാൻ എന്നോട് പറഞ്ഞു. അതുപോലെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ട് നിയോഗം വെക്കാൻ പറഞ്ഞു. ഞാനപ്പം അത് നിയോഗമായിട്ട് വെച്ച് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ആ സ്ഥലം വിറ്റുമാറി, വീട് സ്ഥലം വിറ്റുമാറി. അത് കുറച്ച് ദൂരെയുള്ള സ്ഥലത്തായിരുന്നു. അപ്പം നാട്ടിൽ തന്നെ അടുത്ത് സ്വസ്ഥമായിട്ട് സമാധാനത്തോടെ ജീവിക്കാൻ ഒരു വീട് വേണമെന്ന് നിയോഗം വെക്കണമെന്ന് എന്നോട് പറഞ്ഞു. അത് നിയോഗം വെച്ചു. നല്ലൊരു വീട്, ഒരു ചെറിയ അവരുടെ രീതിക്കനുസരിച്ച് പറ്റുന്ന ഒരു ചെറിയ വീട് കിട്ടി. ഇപ്പോൾ സന്തോഷത്തോടെ ഇവിടെ കഴിയുന്നു. അതിനും അമ്മയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഇവിടുന്ന് എല്ലാ മാസവും 3 കെട്ട് പത്രം വാങ്ങിക്കും. ചില മാസങ്ങളിൽ അതിൽ കൂടുതൽ പൈസയുടെ പരുവം പോലെ വാങ്ങിച്ചുകൊണ്ട് പോയി. ഞാൻ ആദ്യമൊക്കെ ഹോസ്പിറ്റലുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ പത്രം മിസ്യൂസ് ചെയ്യുന്നത് കണ്ട് ഞാൻ വീടുകളിൽ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. വീടുകളിൽ പിന്നെ ജംഗ്ഷനിൽ അവിടെയൊക്കെ കൊണ്ട് കൊടുത്തു.
അവിടെ അത്യാവശ്യം ഉപ്പോ കാശ് രൂപ ആവശ്യമുള്ളവർക്ക് അതനുസരിച്ച് അത് അവരോട് പറഞ്ഞ് ഉപയോഗിക്കേണ്ട വിധം എല്ലാം പറഞ്ഞു കൊടുത്ത് അങ്ങനെയും കൊടുക്കാൻ തുടങ്ങി. അതിന് പിന്നെ പത്രം സാക്ഷ്യങ്ങളെല്ലാം ഫോണിൽ കൂടെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. ഇവിടെ പലരെയും ഞാനിവിടെ കൊണ്ടുവന്ന് അമ്മയെക്കുറിച്ച് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ബൈബിൾ വായന അരമണിക്കൂറുണ്ട്. ഇടയ്ക്ക് ചില സമയങ്ങളിൽ ഒരല്പം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം, സമയത്തിന് വ്യത്യാസം വരുമെങ്കിൽ പോലും ഞാൻ പിറ്റേ ദിവസം ആ തലേ ദിവസത്തെ മുഴുവൻ സമയം ആ എത്രത്തോളമാണോ വായിച്ച് തീർക്കേണ്ടത് അത് ഇച്ചിരി വായിച്ച് തീർത്തതിന് ശേഷമാണ് പിറ്റേ ദിവസത്തെ എല്ലാം വായിച്ച് തീർക്കുന്നത്. അങ്ങനെ ബൈബിൾ വായനയുണ്ട്. കുമ്പസാരമാണെങ്കിലും എല്ലാ സമയത്തും കുമ്പസാരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കാറുണ്ട്. എനിക്ക് എന്നെ തന്നെ വളരെയധികം വിശദീകരിക്കാൻ പറ്റിയെന്ന് എനിക്ക് തന്നെ ബോധ്യപ്പെട്ടു. ഞാനിങ്ങനെയൊന്നും അല്ലായിരുന്നു. ആദ്യം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ആളായിരുന്നു. ചെറിയ കാര്യത്തിനായാൽ പോലും കുട്ടികളോടായാലും ഹസ്ബൻഡിനോടായാലും ആരോടെങ്കിലും പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്ന് ഞാൻ അങ്ങനെ സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു. ഇപ്പോൾ അതെല്ലാം ദേഷ്യമൊക്കെ വളരെ വളരെ അധികമായിട്ട് കുറഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥിക്കാനും മറ്റുള്ളവരോട് അമ്മയെക്കുറിച്ചും അല്ലെങ്കിൽ ഈശോയെക്കുറിച്ച് പറയാനായിട്ട് എനിക്ക് ഭയങ്കര കൊതിയാണ്. അങ്ങനെ ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ അത് അനാഥാലയങ്ങളിൽ പോകാറുണ്ട്. അവിടുത്തെ അമ്മമാരോട് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ തന്നെ ഞാൻ താമസിച്ചു പോയാൽ എന്താ വരാൻ താമസിച്ചതെന്ന് അങ്ങനെയുള്ള രീതിയിലാണ് അവർ സംസാരിക്കാറുള്ളത്. അവരോടൊക്കെ ചെന്നിരുന്ന് അവരോട് സംസാരിക്കുകയും അവർക്ക് വേണ്ടതൊക്കെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അവിടുത്തെ ഭക്ഷണമായിട്ടായാലും അല്ലാത്ത കാര്യങ്ങൾ, ഭക്ഷണത്തിന് വേണ്ട സാധനങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ആണെങ്കിലും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അല്ലാതെ പൊതിച്ചോറുകൾ കൊടുക്കാറുണ്ട്. വഴിയരികിലോ മറ്റുള്ളിടത്തൊക്കെ എന്നോട് ചോദിക്കുന്നവർക്ക് എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെല്ലാം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
ലൂക്ക 1:45. കർത്താവ് അരുളിച്ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള വാക്കുകളാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ കടബാധ്യതയാൽ വിഷമിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ഉടമ്പടിയെടുത്ത് പിന്നെ ജോസഫ് അച്ഛൻ്റെ അടുക്കൽ പ്രാർത്ഥനാ സഹായത്തിന് വരുമ്പോൾ അച്ഛൻ സന്ദേശം പറയുന്നു, ഒരു വർഷത്തിനുള്ളിൽ അത് വിൽക്കുവാനായി സാധിക്കും. അതേപോലെ തന്നെ സംഭവിക്കുകയാണ്. ഉടമ്പടിയിൽ നമ്മൾ 6 കാര്യങ്ങൾ വയ്ക്കുന്നുണ്ട്. അതേസമയം തന്നെ നമുക്ക് നിബന്ധനകളുമുണ്ട്. നമ്മൾ പിന്നെ നിബന്ധനകളിലാണ് ശ്രദ്ധിക്കുന്നത്. നിയോഗങ്ങൾ നടത്തിത്തരുന്നത് ദൈവമാണ്. ഇവിടെ സമയച്ചുരുക്കം സംഭവിക്കുന്നുണ്ട്. 7 വർഷമായിട്ടുള്ള കടബാധ്യത പിന്നെയും നീണ്ടുപോകുമെന്നുള്ള അവസ്ഥയിൽ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ അത് മാറിപ്പോവുകയാണ്. അതേപോലെ തന്നെ 12 വർഷമായിട്ടുള്ള ചെവിയിലുണ്ടായ പഴുപ്പ്, ആ തൈലം ഇവിടെ നിന്ന് ലഭിക്കുന്ന തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മാറിപ്പോയി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ദൈവം കൂടെ നടക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ ഉടമ്പടിയെടുക്കുന്ന മക്കളെല്ലാം ജീവിതത്തിൽ അനുഭവിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.